വീനെക്കാണോ? അല്ല. യൂനെക്കാണോ? അതുമല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വശമുണ്ട്. ആരെല്ലാം ഏതെല്ലാം ചാനലിൽ എങ്ങനെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ വശത്തിനനുസരിച്ച് നമ്മൾ തയ്ക്കാവൂ കേട്ടോ. മറ്റു പലർക്കും ചെയ്ത് ചെയ്ത്. ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ ഒരു UV നെക്ക് ഡിസൈനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പുതിയ നെക്കാ UV നെക്ക്. നമുക്ക് ഈ നെക്ക് എങ്ങനെയാണ് ക്യാൻവാസിൽ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം എന്നും ഞാൻ പറയുന്ന പോലെ ക്യാൻവാസ് എടുത്തിട്ട് നിങ്ങൾ രണ്ട് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. സേഫ്റ്റി പിന്നാണെങ്കിലും കുഴപ്പമില്ല. പിൻ ചെയ്ത് നമ്മൾ ആവശ്യത്തിനുള്ള അളവെടുത്തു. അതിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കഴുത്തിൽ കൊടുത്ത അളവ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, 3.5ആണ്. 3.5 വിഡ്ത്തുമുണ്ട്, 7 ഇഞ്ച് ഇറക്കമുണ്ട്. ഈ കഴുത്തിന് 7 ഇഞ്ച് ഇറക്കമുണ്ടെങ്കിലേ അത് കാണാൻ ഭംഗിയുള്ളൂ. 3.5 ഇഞ്ച്, 3.5 നിങ്ങൾ എടുക്കണ്ട, 3 എടുത്താൽ മതി. മിനിമം 3 എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ അടയാളമെല്ലാം അടയാളപ്പെടുത്തി കഴിഞ്ഞ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു ബോക്സ് വരച്ചെടുക്കാം. 7 ഇറക്കത്തിലും തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ്, 7 ഇറക്കത്തിലും 3.5 ഇഞ്ച് വിഡ്ത്തിലുമാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, ഇതല്ലേ ശരിക്കും വീനെക്കെന്ന് പറഞ്ഞാൽ. നോക്കിയേ, ഇതാ വീനെക്കെന്ന് പറയുന്നത്. എനിക്കതിഷ്ടമില്ല. ഇതാ നമ്മുടെ പുതിയ ഡിസൈൻ, ഈ യുവുമല്ല വിയുമല്ലാത്ത നെക്ക്. അതിനെയാണ് ഞാൻ എന്ത് വിളിക്കുന്നത്, UV neck. പക്ഷെ നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ലേ? ഫ്രണ്ട് ഓപ്പൺ ആകുമ്പോൾ അവിടെ ഒരു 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 3 മില്ലിമീറ്റർ ഒന്നിച്ച് നീക്കിയിട്ടേക്കണം. 3 മില്ലി, ഒരു കാലിഞ്ച് നീക്കിയിട്ടേരെ. കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. കാരണം ഫ്രണ്ട് ഓപ്പൺ ആകുമ്പം അവിടെ പോവുമല്ലോ അത്രയും. അല്ലെങ്കിൽ നമ്മൾ പോയിൻ്റായിട്ട് താഴെ വരെ വരച്ചിട്ട് അവിടുന്ന് വെട്ടിക്കഴിഞ്ഞാൽ ഇത് മുമ്പ് പറഞ്ഞ പോലെ യു അല്ല വി അല്ല വേറൊരു ഷേപ്പൊക്കെ കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ വീനെക്കിൻ്റെ അവിടെ നിന്നുള്ള വിഡ്ത്ത് ഞാൻ അളന്ന് കാണിച്ചത് 1 ഇഞ്ച് ഗ്യാപ്പുണ്ട്. അപ്പോഴാണ് നമുക്ക് നല്ല ഷേപ്പ് കിട്ടുന്നത്. കൈകൊണ്ട് വരയ്ക്കാം, ഈ ഫ്രഞ്ച് കർവ് വേണമെന്നൊന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് വേണ്ട ഡിസൈനിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ ചുറ്റിനും അളന്ന് എടുക്കുക, 1 ഇഞ്ച്. എന്നിട്ട് നമ്മൾ അതിനെ ഒന്ന് ജോയിൻ ചെയ്യാം. മേളിൽ ഞാനൊന്ന് ഇങ്ങനെ ചെയ്യുക. എന്തിനാ ചെയ്യുന്നറിയാമല്ലോ, കഴുത്ത് തുറന്നു പോകാതിരിക്കാൻ. നമുക്ക് തയ്ക്കുമ്പം കഴുത്തിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ. ഇപ്പം ഈ കട്ട് ചെയ്യുന്ന ആ ഒരു കാലിഞ്ചില്ലേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഒരു കാലിഞ്ച് ഫ്ലാറ്റ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കി ഷേപ്പ് ചെയ്തത്. അത് തയ്ച്ച് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് മുമ്പത്തെ പോലെ വെട്ടി വെച്ചിരുന്നുവെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ അത് അത്രയും കറക്റ്റ് കിട്ടത്തില്ല. എന്നിട്ട് നമുക്ക് ഇതാണല്ലോ നമുക്ക് വേണ്ട പാറ്റേൺ. അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ അവിടെ പിൻ കുത്തുന്ന കാര്യം മറക്കല്ലേ.
ഞാൻ കാണിക്കാവേ അതിൻ്റെ ഷേപ്പ് കണ്ടോ. ഇതാ നമ്മുടെ UV നെക്ക്, പുതിയ നെക്കാണ് UV neck. UV എന്നാ അൾട്രാ വയലറ്റ് റേസിനെ UV raise എന്ന് പറയുന്നല്ലേ. അപ്പം നമുക്കിതിനെ UV നെക്ക് എന്ന് വിളിക്കാം. നമുക്കിനിയും ഞാൻ നമ്മുടെ ചുരിദാറിൻ്റെ ഒരു പീസ്, പഴയ എല്ലാ പീസ് തികഞ്ഞില്ല, ഞാനൊരു കൊച്ചു പീസോട് വെച്ച് ചേർത്തിട്ടാണ് അത്രയും എടുത്തേക്കുന്നത്. അതിൻ്റെ മോശം വശത്തേക്ക് ഞാൻ ഈ പാറ്റേണ് കുത്തി വെക്കുക. ഒരു കൊച്ചു കള്ളത്തരം കാണിക്കാൻ പോകും, എനിക്ക് എണീറ്റ് പോയി ഇനിയും തേക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഞാൻ എന്നെ എടുക്കാൻ പോവാന്നറിയാവോ, തൽക്കാലം ഇതിനെ ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കും. അല്ലേ നമ്മൾ ശരിക്കും തയ്ക്കേണ്ടത് തന്നെയാണ്. നമ്മൾ അയൺ ബോക്സ് വെച്ച് അതിൻ്റെ പശ വശം ഈ ഭാഗത്തോട്ട് ശരിക്കും തേച്ച് പിടിപ്പിക്കണം. ഞാൻ അതിന് പകരം ഇതിൻ്റെ നടുക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക, പോകാതിരിക്കാൻ. ഇത് ഉറച്ചു നിൽക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതിന് ഞാൻ കണ്ടല്ലോ നിങ്ങൾ ആ പാറ്റേണിൻ്റെ നടുക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക ഫുള്ള്. അപ്പോൾ നേരെ നിന്നോളും. ആ പടി എന്തിനാണെന്ന് മനസ്സിലായോ? നമ്മൾ ഉദ്ദേശിച്ച കറക്റ്റ് അകലത്തിൽ നിൽക്കാനാണ് ആ മുകളിലത്തെ വെള്ളപ്പടി കേട്ടോ. അപ്പം നിങ്ങളും ഇനിയും ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് ശീലിക്കണേ. നമുക്കിനി ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന പീസുകളെല്ലാം കട്ട് ചെയ്ത് കളയാം. ക്യാൻവാസിനൊക്കെ ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. ഇനിയും ക്യാൻവാസിനൊക്കെ തയ്ക്കാത്ത ആരെങ്കിലും ഉണ്ടോ എൻ്റെ കൂട്ടുകാർ? ഞാൻ തയ്ക്കുന്നത് കണ്ട് താല്പര്യം തോന്നി തയ്ച്ചു തുടങ്ങിയവരുണ്ട്. ഇന്നലെ രണ്ടോ മൂന്നോ കമൻറ്റ് ഇട്ടേക്കുന്ന കണ്ടു, എന്നാ 2 ചുരിദാറും 2 നൈറ്റിയും തയ്ച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പം ആരെങ്കിലും ക്യാൻവാസ് നെക്ക് തയ്ക്കാൻ മടിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാനിപ്പോൾ 2-3 എണ്ണം വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊരു സിമ്പിളാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾ തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകരിച്ചോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിത് വീണ്ടും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് കട്ടിട്ട് കൊടുത്തത് എന്തിനാണെന്നറിയാമല്ലോ, ഈ വളവുള്ള ഭാഗമൊക്കെ വളച്ച് വരുമ്പം ബുദ്ധിമുട്ടുണ്ടായി ഞാൻ കട്ടിട്ട് കൊടുത്തേ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മതിയേ, ഒരുപാട് കട്ടിട്ടാൽ നമുക്ക് പണി കിട്ടും. നമ്മളതിലെല്ലാം പിടിച്ച് മടക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ ചേർത്ത് അടിക്കുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും ക്യാൻവാസ് നെക്ക് വെക്കാനായിട്ട് പശയുള്ള ഭാഗം മോശം വശത്തേക്ക് ചേർത്ത് വെച്ചിട്ട് അയൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ, എളുപ്പത്തിന് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മളതിൻ്റെ mid point, correct mid point കണ്ടുപിടിച്ചൊന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കാം നമുക്ക്. ഓക്കെ, മിഡ് പോയിൻറ്റ് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തില്ലായിരുന്നല്ലോ, അടയാളപ്പെടുത്തി വെച്ചതേ ഉള്ളായിരുന്നു, കട്ട് ചെയ്തില്ല. ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അത് കറക്റ്റായിട്ട് വെച്ചിട്ടേ കട്ട് ചെയ്യാവൂ, അത് പ്രത്യേകം ഓർത്തോണം. 2 പീസാക്കിയിട്ട് നമുക്ക് ആദ്യം നെക്ക് പിടിപ്പിക്കാൻ പോവാം. ഓരോ പീസിലാണ് നെക്ക് പിടിപ്പിക്കുന്നത്, നോക്കിക്കോണേ, കാണിച്ചു തരാം. അതിൻ്റെ നല്ല വശത്തേക്ക് ക്യാൻവാസ് കട്ട് ചെയ്തില്ലല്ലോ, ക്യാൻവാസ് ആദ്യം കട്ട് ചെയ്തിട്ട് നമുക്കിതിനെ രണ്ടാക്കണം. രണ്ടാക്കുമ്പോൾ ഇപ്പം ഞാൻ ഈ പ്രസ് ചെയ്യുന്ന അടിഭാഗമില്ലേ, അവിടെ ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ഒന്ന് തയ്ക്കാനുള്ളൊരു തുമ്പിട്ടിട്ടുണ്ടെന്ന്, അത് നോക്കി വേണം അവിടെ ഒന്ന് കട്ട് ചെയ്യാൻ. നമുക്കവനെ രണ്ടാക്കി എടുക്കാം.
ഓക്കെ, ഇനി നമുക്കിതിൽ ഓരോരുത്തരെ ഓരോ പീസ് വെക്കാം. കണ്ടല്ലോ, നെക്കിനോട്ട് ചേർത്ത് വെക്കണം. ആ കട്ട് ചെയ്ത ഭാഗം അങ്ങനെ ചേർത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് ഓരോ പിന്ന് കുത്തിയേക്കാം. എന്നിട്ട് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ക്യാൻവാസിനൊക്കെ പിടിപ്പിക്കുന്ന പോലെ നമുക്ക് തയ്ക്കാം. ഇതും കൂടെ ഒന്ന് ചേർത്ത് വെക്കട്ടെ. ഇപ്പം കറക്റ്റായിട്ട് ചേർത്ത് വെക്കണം. ഞാൻ 7 ഇഞ്ചേ എടുത്തിട്ടുള്ളതെന്ന് ഓർക്കണം. ഇതിൻ്റെ ഷോൾഡർ 3.5 ഇഞ്ച് നമ്മുടെ നെക്ക് പിടിച്ചെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കഴുത്തൊക്കെ ശരിയായ രീതിയിൽ ഫിറ്റ് ചെയ്തു. നമ്മൾ തയ്ക്കാൻ പോവാണേ. മുകളിൽ നിന്ന് തയ്ച്ച് വരിക. എതിലേ തയ്ക്കേണ്ടത്? ക്യാൻവാസിൻ്റെ സൈഡിലൂടെ തയ്ക്കണം. അതേ ഷേപ്പിൽ തയ്ച്ച് ഇവിടെ വരുമ്പോൾ ഒരു കാലിഞ്ചിട്ടിട്ടുണ്ടല്ലോ സ്ട്രെയിറ്റ് ആയിട്ട്, അത് തയ്ച്ച് ഇറക്കി ഇങ്ങെടുക്കുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഒരു കാലിഞ്ച് വിട്ട് കാല് അരയ്ക്ക് താഴെ അര കാലിഞ്ചിനിടയ്ക്ക് കട്ട് ചെയ്ത് നിർത്തിയിട്ട് കട്ട് ചെയ്ത് വിട്ടു. ഒരു 2-3 കട്ടിങ് കൂടെ കൊടുത്തേ. അറിയാലോ എന്തിനാണ് നന്നായിട്ടത് മടങ്ങി വരാൻ. എന്നിട്ട് നമ്മൾ ഈ ക്യാൻവാസ് മുന്നോട്ട് വെച്ച് പതിച്ചടിക്കാൻ പോവാം. ഈ കട്ട് ചെയ്ത പീസ് ക്യാൻവാസിൻ്റെ അങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കട്ട് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. ഒരു ദിശയിലേക്ക് ആക്കി വെച്ചിട്ടടിക്കണേ. അപ്പോഴേ നല്ലപോലെ കഴുത്ത് ഷേപ്പിൽ മറിഞ്ഞു വരുന്നത്. നമുക്ക് നോക്കി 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 അതങ്ങ് ചെയ്യാം. കണ്ടോ, നെക്ക് റെഡി. കുട്ടപ്പനായില്ലേ? ഇതൊന്ന് ഹെം ചെയ്തെടുക്കും ഞാൻ, സമയം പോലെ ചെയ്തോളാം. ഇനി ഞാൻ മറ്റേ രണ്ടാമത്തെ പീസോട് നമുക്ക് അതുപോലെ അടിച്ചെടുക്കാവേ. രണ്ടാമത്തെ പീസ് അടിക്കുമ്പോൾ ഞാൻ നേരെ തിരിച്ചാണ് വെക്കുന്നത്. കണ്ടോ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ വശമുണ്ട്. ആരെല്ലാം ഏതെല്ലാം ചാനലിൽ എങ്ങനെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ വശത്തിനനുസരിച്ച് നമ്മൾ തയ്ക്കാവൂ കേട്ടോ. മറ്റു പലർക്കും ചെയ്ത് ചെയ്ത് ഓരോ ശീലങ്ങളായിരിക്കും. എനിക്കെപ്പോഴും ഇങ്ങനെ തയ്ക്കാനാണ് വശം. അപ്പോൾ ഞാൻ മേളിൽ നിന്ന് തയ്ച്ചാൽ എന്ത് ചെയ്തേനെ, മറുവശത്തോട്ട് വെച്ച് തയ്ച്ച് വരുമ്പോൾ എനിക്ക് കറക്റ്റ് തയ്യൽ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തിരിച്ചു വെച്ച് തയ്ച്ചു. ഞാൻ പറയുന്നത് മനസ്സിലായോ നിങ്ങൾക്ക്? ഓരോ തയ്യൽ തയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ പാങ്ങിന് നമ്മുടെ വശത്തിനനുസരിച്ച് വേണം എപ്പോഴും തുണിയും ഇതും നമ്മുടെ കയ്യിൽ വരാൻ. അപ്പം നമുക്ക് തയ്ക്കുന്നിടത്ത് പിഴവ് വരത്തില്ല. എന്നിട്ട് നമ്മളിതിനെ മുമ്പത്തെ പോലെ തന്നെ നമ്മുടെ ക്യാൻവാസ് അങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് അരികിലൂടെ ഈ അടുപ്പ് എവിടെയാണ് വരുന്നറിയാവോ? ഇത് മേൽ നമ്മുടെ പതിച്ചടിക്കുന്നത് ക്യാൻവാസിലായിരിക്കണം. ഒരിക്കലും നമ്മൾ നല്ല ക്ലോത്തിലല്ല ഇപ്പോഴത്തെ അടുപ്പ് വരുന്നത്. അതോർത്തോണേ.
ക്യാൻവാസിനൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലൂടെ അടിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ലതായിട്ട് കിട്ടിയില്ലേ? ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ഇനിയത്തെ രണ്ട്, ഇത് എനിക്ക് നെക്ക് കാണിക്കാനാണ് ഇവിടെ കൊണ്ട് നിർത്താമായിരുന്നു. പക്ഷേ പല തുടക്കക്കാർക്കും ഈ രണ്ട് നെക്കും ഇപ്പം കട്ട് ചെയ്ത് വെച്ചേക്കുകയല്ലേ, ആ ഷേപ്പ് പോകാതെ രണ്ട് വശത്തും പടി പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഏത് പീസാണ് ഇത്? ഇത് വലത്തെ പീസല്ലേ? ഈ വലത്തെ പീസേൽ നമ്മളെ ചെറിയ പടിയാണ് പിടിപ്പിക്കുന്നത്. അതായത് 1.5 ഇഞ്ചിന് വെട്ടിയെടുത്തതാണ് നമ്മൾ പിടിപ്പിക്കുന്നത്. ഇത് കണ്ടല്ലോ എങ്ങനെയാണ് പിടിപ്പിക്കുന്നത് നോക്കിയാൽ അവിടെ ഒരു കണ്ടോ, ഒരു ഇച്ചിരി ഭാഗം ഞാൻ തയ്ക്കാൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ടിട്ടില്ലേ, അതേലോട്ട് വേണം ആദ്യം തുണി പിടിപ്പിച്ച് തുടങ്ങാനായിട്ട്. അപ്പോൾ ഹെം ചെയ്യാനുള്ള ഭാഗം മടക്കി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് തുറന്ന് വെച്ചല്ല ചെയ്യുന്നത്. അത് തുറന്ന് വെച്ചിട്ട് ഇത് അടിച്ചിട്ട് തിരിച്ച് മടക്കുകയോ എന്ത് വേണേലും ചെയ്യാം, നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്താ ചെയ്തത്? നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചു. ഒരു കാലിഞ്ച്, അരയ്ക്കും കാലിഞ്ചിനും ഇടയ്ക്ക് ഇച്ചിരി മുകളിലേക്ക് കയറ്റി വെക്കണേ നമുക്ക് മടക്കിയെടുക്കാൻ വേണ്ടി. എന്നിട്ടാണ് അടിക്കുന്നത്. ഒത്തിരി കയറിപ്പോകരുത് അടിപ്പ്. അടിപ്പ് കയറിപ്പോയാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോവും. നമ്മളാ കൊടുത്തിരിക്കുന്ന ദൂരം മാത്രമേ അടിച്ച് മാറ്റാവൂ കേട്ടോ. അത്രയും നമ്മൾ പറഞ്ഞില്ലേ, ഒരു കാലിഞ്ച്, കഷ്ടിച്ച് കാലിഞ്ച്, ആ കാലിഞ്ച് കൂടാണ് ആദ്യത്തെ അടുപ്പ്. പിന്നെ അത് സ്വല്പം ഇങ്ങോട്ട് വരുമ്പം ഇച്ചിരി കൂട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ നമ്മൾ താഴെ വരെ ആ പീസ് അടിച്ച് പിടിപ്പിച്ചെടുക്കുക. ഒരുപോലെ ചുളുങ്ങാതെ ഒരേപോലെ വെച്ച് അടിച്ചെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ വലതുവശത്തുള്ള തുണി നമ്മളിങ്ങോട്ട് തള്ളി തള്ളി വിടുന്ന കാര്യം പ്രത്യേകം കൈകൊണ്ട് മാറ്റി മാറ്റി വിടണം. തൂങ്ങി വെയിറ്റ് പിടിച്ച് തൂങ്ങി കിടക്കുകയാണെങ്കിൽ ഈ അടിപ്പൊന്നും അത്രയും കറക്റ്റ് ആകത്തില്ല കേട്ടോ. അതും നോക്കണേ. ഇനി നമുക്ക് പതിച്ചടിക്കാം. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ മുന്നോട്ട് വെച്ച് തയ്യൽ തുമ്പ് മുന്നോട്ട് വെച്ച് ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ അങ്ങോട്ട് തൂത്ത് വിട്ടാൽ മതി കണ്ടോ. അപ്പം നല്ല പതിഞ്ഞ് അവിടെ വരികയും ചെയ്യും, നമുക്ക് കിട്ടുകയും ചെയ്യും. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, തുണിയുടെ വെയിറ്റ് താഴോട്ട് തൂങ്ങി കിടക്കാതിരിക്കാൻ ഈ ഇടതുവശത്ത് തുണി ഇങ്ങനെ വലിച്ച് കയറ്റി കയറ്റി ഇടുന്ന കാര്യവും ശ്രദ്ധിക്കണം. അപ്പോൾ അത് ശരിയായി കണ്ടല്ലോ. ഇനി നമ്മൾ നോക്കിക്കേ, ആ എക്സ്ട്രാ വന്നത് അകത്തോട്ട് മടക്കിയിട്ട് ആ അരിക് ഒരു കാലിഞ്ച് അകത്തോട്ട് മടക്കി നമ്മൾ മടക്കി പിടിപ്പിക്കുക. ഫുൾ ആ അടിച്ചത്രയും തുണിയെ നമ്മൾ ഫുൾ അകത്തോട്ട് മടക്കുക കണ്ടല്ലോ. അകത്തോട്ട് മടക്കി അടിക്കാൻ പോവുക. പക്ഷെ ഞാനൊരു കൊച്ചു കള്ളത്തരം കാണിക്കുവേ, എന്നറിയോ, പുറത്ത് വെച്ചാൽ അടിക്കേണ്ടത്. ഞാൻ എങ്ങനെ അടിക്കുന്നു നോക്കിയേ, ആ മടക്കിയ തുണി അകത്തോട്ട് വെച്ചിട്ട് നല്ല ഭാഗത്താണ് അടിക്കുന്നത്. എന്തിനാണെന്നറിയാവോ? അതെൻ്റെ ഒരു കുഞ്ഞു കള്ളത്തരമാണ്. എനിക്ക് ആ മുകളിൽ അടിക്കുമ്പോൾ ഒരുപോലെ വരാൻ വേണ്ടിയാണ്. ആ ഡിസ്റ്റൻസ്, അതായത് നമ്മൾ മുമ്പേ അടിച്ച ആ എൻഡ് പോർഷനും ഈ അടുപ്പും ഒരേപോലെ വരാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇച്ചിരി റിസ്ക്കാണ്. നമ്മൾ പുറകോട്ട് നോക്കി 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 തുണി കണ്ടോ, ബാക്കിലോട്ട് നോക്കി തുണി മടക്കി അകത്തോട്ട് മടക്കണം. ഇനി അതല്ല, നേരെ തിരിച്ച് പിടിച്ചിട്ട് മടക്കി അടിക്കുകയാണെങ്കിലോ നമുക്ക് നേരെ അടിച്ചു വിടാം. ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ എനിക്കിങ്ങനെ അങ്ങ് തോന്നിയെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആ തയ്യൽ നമ്മൾ താഴെ വരെ തയ്ക്കുന്നു. ചുളുങ്ങരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ചുളുങ്ങാതെ തയ്ക്കണം. ഒരു ചുളുക്കത്തിനുള്ള ഒരു കാരണം ഈ ഇപ്പുറത്ത് വശത്തെ തുണിയില്ലേ, ഇടത്ത് വശത്തുള്ള തുണി, അത് തൂങ്ങിക്കിടക്കുമ്പോഴാണ് കൂടുതലും കണ്ടോ ഞാൻ കയറ്റി കയറ്റി ഇടുന്നത് കണ്ടോ. അത് യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും അങ്ങനെ നിങ്ങൾ അങ്ങനെ തുണി കയറ്റി കയറ്റി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് മടക്കി താഴെ വരെ അടിച്ചു. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഒരു പടി കുട്ടപ്പനായി. അതൊന്നുകൂടെ ഞാൻ അരി കടിക്കുക. ഏതരികെന്ന മുമ്പ് പതിച്ചടിച്ചതിൻ്റെ അതേ വശം, നല്ല വശം ഒന്നുകൂടെ അടിക്കുക. കണ്ടോ, അടിക്കുമ്പോൾ എൻ്റെ കൈ യാന്ത്രികമായിട്ട് കൈ തുണി കയറ്റി വിടുന്ന കണ്ടോ, അങ്ങനെ കയറി കയറി പോകണം. പലപ്പോഴും നമുക്ക് ആ ഈ സ്ലിറ്റ് തയ്ക്കുമ്പോഴൊക്കെ ആ പ്രശ്നം ഉണ്ടാകും. അവിടെ തുണി വല്ല ഭാരത്തിന് തൂങ്ങിക്കിടന്നാൽ ഇതെങ്ങനെ അടിപൊളിയായില്ലായിരുന്നോ? ഇനി അടുത്ത പീസ്. ഈ പീസിൽ നമ്മൾ ആ 3 ഇഞ്ചിൻ്റെ പീസാണ് പിടിപ്പിക്കുന്നത്. അത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എൻ്റെ സൗകര്യത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, തുണിയെ മറിച്ചിട്ടു. എന്നിട്ട് നമ്മുടെ ബെൽറ്റിൻ്റെ നല്ല വശവും നെക്കിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് മുമ്പ് പറഞ്ഞ ആ ഒരു കാലിഞ്ചുണ്ടല്ലോ, ആ കാലിഞ്ചിൽ നിന്ന് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അത് നമ്മൾ കാലിഞ്ച് ഗ്യാപ്പിട്ട് ഫുള്ള് അടിച്ചെടുക്കുന്നു. ഇനി നമുക്ക് കണ്ടോ, മുമ്പത്തെ പോലെ തന്നെ ആ എൻഡ് ഭാഗം ഒന്നകത്തോട്ട് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി നമുക്ക് 1 ഇഞ്ച് കിട്ടണം. അത് മുക്കാൽ ഇഞ്ചോ 1 ഇഞ്ചോ നിങ്ങളുടെ ഇഷ്ടമാണ്. അതായത് 1 ഇഞ്ച് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം ഈ 3 ഇഞ്ച് തുണിയെ മടക്കി. എന്നിട്ട് ഞാൻ ആ കഴുത്തിൻ്റെ അവിടെ മടക്കി അത്രയും അടിച്ച് ഇവിടെ കൊണ്ട് കുത്തി നിർത്തുക. കണ്ടല്ലോ. എന്നിട്ട് അറ്റ ഒന്ന് മടക്കി ആ അടിച്ച അടിപ്പയിലോട്ട് ഷാർപ്പ് കൊണ്ട് നിർത്തി അടിക്കുക. ആ അടിപ്പേ കൂടെ തന്നെ വരണം, അല്ലെ ഒത്തിരി അടുപ്പ് അവിടെ കിടക്കും വൃത്തികേടായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ അടിപ്പേ കൊണ്ടുവച്ച് ഒരേ കനത്തിനായിരിക്കണം, ഒരേ അളവായിരിക്കണം മേളിൽ തൊട്ട് താഴെ വരെ കേട്ടോ. അങ്ങനെ നമുക്ക് അടിവരെ അടിച്ചു. ഇത് അടിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണേ, വലിച്ചു പിടിച്ചാൽ ഒരുതരം ചുളുക്കം വരും. ചുളുക്കം വന്നാൽ അത് കാണാനൊരു ഭംഗിയില്ല ആ പടി. ഈ പ്രാവശ്യം ഞാൻ ഈ ഫ്രണ്ട് ഓപ്പൺ അല്ലേ, അത് അടിക്കത്തില്ല. എല്ലാം കൈ സ്ലീവ് പിടിപ്പിച്ചില്ല കണ്ടോ, ഷോൾഡറൊക്കെ കൂടി പിടിപ്പിച്ചു. അകത്ത് ഞാൻ ആ ക്യാൻവാസ് പേപ്പർ വെച്ചതാണ് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി, നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് കാണാൻ വേണ്ടി. കണ്ടോ, ബട്ടൺസ് ചുമ്മാ വെച്ചതാണ്, തീർന്നിട്ടൊന്നുമില്ല. ഞാൻ കൈയും പിടിപ്പിച്ച് ബാക്കി ചെയ്ത് നിങ്ങളെ ഇട്ട് കാണിക്കാവേ. ഇട്ടിട്ട് ഉടനെ വരാം, ഉടനെ വരത്തില്ല, വീഡിയോ എടുക്കാൻ ആളില്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എൻ്റെ UV നെക്ക്? U നെക്കല്ല, വി നെക്കല്ല, UV നെക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടമാണ്, നല്ല രസമാണ്. ഞാൻ ഇന്നാൾ നിങ്ങളെ ഒരു ഫ്രോക്ക് തയ്ച്ച് കാണിച്ചായിരുന്നു, നമ്മുടെ ചുരിദാർ ഫ്രോക്ക്, അതിന് ഈ നെക്കായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഉപകാരമായാൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരണേ. Thank you, thank you.